രാഷ്ട്രീയം, സിനിമ, കല, സാംസ്കാരികം എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും തൻ്റേതായ വേറിട്ട അഭിപ്രായങ്ങൾ പറയുന്ന ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. ഇന്നലെ റിലീസായി മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ചും അതിനുവേണ്ടി അണിയറക്കാർ നടത്തുന്ന പ്രമോഷനെക്കുറിച്ചുമാണ് സംഗീത ഇപ്പോൾ പ്രതികരിക്കുന്നത്. സിനിമാക്കാർ പലരും പോകെ പോകെ നികൃഷ്ട ജീവികളായി വളർന്നു വരുന്നവരാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ എഴുത്തുകാരും അക്കൂട്ടത്തിൽ പെടുമോ എന്നാണ് സംഗീത ചോദിക്കുന്നത്. തൻ്റെ കഥാപുസ്തകത്തിലെ യഥാർത്ഥ ജീവിതകഥയിലെ യഥാർത്ഥ നായകനായ നജീബ് അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ അകാല മരണമുണ്ടാക്കിയ ആഘാതത്തിൽ കഴിയുന്ന അവസരത്തിലും സിനിമയുടെ മാർക്കറ്റിങ്ങിനായി നജീബിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന ബെന്യാമിനെയും കൂട്ടരെയും എന്ത് പേരിട്ട് വിളിക്കണം എന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു സിനിമാ നടിയുടെ പ്രസവം പോലും വിൽപ്പനച്ചരക്കാക്കിയ ചലച്ചിത്ര പ്രവർത്തകനാണ് ബ്ലസ്സി എന്നത് നമ്മൾ കണ്ടതാണ്. ബെന്യാമിൻ്റെ മേൽപ്പറഞ്ഞ പ്രവൃത്തിയും ആ ശ്രേണിയിൽ ചേർത്ത് വെക്കാവുന്നതാണ്. ബ്ലസ്സിയോടൊപ്പം കൂട്ടുകൂടിയ ബെന്യാമിനും തരം താഴ്ന്ന അല്ലെങ്കിൽ കെട്ട ബിസിനസ്സുകാരനായി എന്നാണ് സംഗീത പറയുന്നത്. തുടർന്നും അവർ ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലസ്സി എന്ന സംവിധായകൻ്റെ കാഴ്ച എന്ന സിനിമ മാത്രമാണ് നിലവാരമുള്ളത്. വാസ്തവം എന്ന സിനിമയിൽ മാത്രമാണ് പൃഥ്വിരാജിൻ്റെ മികവുള്ള അഭിനയം കാണാനായത്. ഇപ്പറഞ്ഞ സിനിമകൾ മാറ്റിവെച്ചാൽ വെറുമൊരു ഇടത്തരം സംവിധായകനായ ബ്ലസ്സിയുടെ സിനിമയിൽ ഒരു ബിലോ ആവറേജ് നടൻ്റെ ശരീരത്തിൽ സോകോൾഡ് ട്രാൻസ്ഫോർമേഷൻ, മെറ്റമോർഫോസിസ്, അതായത് രൂപാന്തരം നടത്തി അവൻ്റെ വെളുത്ത തൊലിയിൽ മേക്കപ്പിട്ട് അവതരിപ്പിക്കുന്നത് കാണുക അസഹനീയം ആണെനിക്ക്. അതെനിക്ക് അവമതിപ്പുണ്ടാക്കുന്ന ഒന്നാണ്. ഞാൻ വായിച്ച് അനുഭവിച്ച് അറിഞ്ഞ ആടുജീവിതം പുസ്തകത്തിലെ നജീബിനും നജീബിനെ കാത്തിരുന്ന ഭാര്യയ്ക്കും പൃഥ്വിരാജിൻ്റെ മേക്കപ്പിട്ട മുഖമല്ല, ആ നജീബിനെ അമല പോളിൻ്റെ മുഖവും ആകാരവുമുള്ള സ്ത്രീയുമായി ചേർന്നുള്ള ഇറോട്ടിക് കാഴ്ചകളുമില്ല. ഇപ്പറഞ്ഞതും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേക്ഷകർ ആടുജീവിതം സിനിമയെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും തിയേറ്ററിലും ഒ ടി ടിയിലും ഞാൻ ആ സിനിമ കാണില്ല. ദേശീയ അവാർഡിൽ അതിലും വലുത് പലതും കിട്ടിയാലും ഞാൻ കരുതുക അതൊക്കെ പണത്തിനു മുകളിൽ പറക്കുന്ന പരുന്തുകളാവും എന്നാവും. സിനിമയുടെ പ്രൊമോഷണൽ പരിപാടിയിൽ സിനിമാ നടി അമല പോൾ പറഞ്ഞത് നാലര മണിക്കൂർ കൊണ്ടാണ് ആടുജീവിതം അവൾ വായിച്ചത് എന്നാണ്. നല്ല കാര്യം. ആടുജീവിതം എന്ന പുസ്തകം എന്നിലെ വായനക്കാർക്ക് നൽകിയത് എന്തൊക്കെയെന്നത് അടുത്ത ലക്കത്തിൽ പറയാം എന്ന് പറഞ്ഞാണ് സംഗീത ലക്ഷ്മണ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഒരു കാര്യം അവർ പറഞ്ഞതിൽ ശരിയാണ്. യഥാർത്ഥ നജീബിനെ കുടുംബത്തിലൊരു മരണം നടന്നിരുന്ന അവസരത്തിൽ തിയേറ്ററിൽ കൊണ്ടുവന്നത് മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഷോ കാണിക്കണമെങ്കിൽ മറ്റുള്ള വി ഐ പികൾക്ക് വേണ്ടി നടത്തിയ സമയത്തോ പ്രിവ്യൂവിലോ അദ്ദേഹത്തെ അവർക്ക് ക്ഷണിക്കാമായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ അത് കാണാമായിരുന്നു.